നമസ്കാരം. വിവാഹം കഴിഞ്ഞ മണിക്കൂറുകൾക്കകം തന്നെ സ്വർണവും പണവുമായി നവവധു മുങ്ങി. കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും ഞെട്ടിച്ച ഈ സംഭവം നടന്നത്. 34 വയസ്സുകാരനായ യുവാവാണ് വിവാഹം കഴിച്ചത്. ക്ഷേത്രത്തിലെ വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ് വരന്റെ വീട്ടിലെത്തിയ ശേഷം വധുവിനെ കാണാതാവുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വധു സ്വർണവും ഉൾപ്പെടെ എടുത്തു മുങ്ങിയതാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ഏറെ നാളുകളായി 34 വയസ്സുകാരനായ യുവാവിന് വിവാഹം നടക്കാത്തതിനെ തുടർന്ന് യുവാവിന്റെ സഹോദരന്റെ ഭാര്യ ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നും വിവാഹം കഴിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ഈ യുവതിയെ കുടുംബത്തിലെ രണ്ടുപേർ പരിചയപ്പെടുത്തുകയും വിവാഹത്തിന് സാമ്പത്തികമില്ലാത്തതിനാൽ വരന്റെ കയ്യിൽ നിന്ന് 30,000 രൂപയും സ്വർണവും യുവതിക്ക് നൽകുകയായിരുന്നു. സംഭവ ദിവസം വിവാഹ ചടങ്ങിന് ശേഷം ബന്ധുക്കളെന്ന് പരിചയപ്പെടുത്തിയ രണ്ടുപേരുമായി വധു വരന്റെ വീട്ടിലെത്തിയെങ്കിലും പിന്നീട് കാണാതാവുകയായിരുന്നു. അതേസമയം പരാതിയിൽ അന്വേഷണം ആരംഭിച്ചെന്നും വധുവിനെയും മറ്റ് രണ്ടുപേരെയും കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.